പച്ചക്കറിക്കൊക്കെ തീ പിടിച്ച വിലയാണെങ്കിലും നല്ല എളുപ്പം വെണ്ടയ്ക്ക കിട്ടിക്കഴിഞ്ഞാൽ വിടാതിരിക്കാൻ പറ്റുമോ? ഒന്നും നോക്കിയില്ല, നമ്മളും മേടിച്ചു അര കിലോ വെണ്ടയ്ക്ക. എന്നിട്ട് ഇത് വെച്ചിട്ട് തയ്യാറാക്കുന്ന ഒരു കിണ്ണം കാച്ചി ഐറ്റമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നല്ലതുപോലെ കഴുകിയെടുത്ത വെണ്ടയ്ക്ക ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് ഒരു പാനിനകത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ ഇപ്പോൾ കട്ട് ചെയ്തിട്ടുള്ള വെണ്ടയ്ക്ക മൊത്തത്തിലിട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന വീഡിയോ ആണ്. ഇനി ഇതിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ മുകളിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതിന് പാകത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ചെറിയ തീയിലിട്ടിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്. അതേപോലെ തന്നെ വഴറ്റുമ്പോൾ ഒരുപാട് അങ്ങോട്ട് വഴറ്റി കളയാനായിട്ടും പാടില്ല. ഇനി ഇതിങ്ങനെ ഇളക്കി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കൊരരപ്പ് തയ്യാറാക്കി എടുക്കാനായിട്ടുണ്ട്. അതിനായിട്ട് മിക്സിയുടെ ഒരു ജാറിനകത്തിലോട്ട് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ആറ് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരെണ്ണം കൂടിയാലും കുഴപ്പമൊന്നുമില്ലേ. ഇനി നല്ല എരിവുള്ള പച്ചമുളക് രണ്ടെണ്ണം നടുകെ മുറിച്ചതും അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം സ്കിപ്പ് ചെയ്ത് മസ്റ്റായിട്ടും ചേർക്കണം. ഇനി ഇത് അരച്ചെടുക്കാനായിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഈ സമയത്ത് വഴറ്റിക്കൊണ്ടിരുന്ന വെണ്ടയ്ക്ക പകുതി വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മാത്രം മതി. ഇനി ഇത് മൊത്തത്തിലൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതേ എണ്ണയിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ നീളത്തിലരിഞ്ഞെടുത്തേക്കുന്ന കുറച്ച് ഇഞ്ചിയും എട്ട് പത്ത് വെളുത്തുള്ളി നടുകെ മുറിച്ചോടെ ചേർത്ത് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ രണ്ടിൻ്റെ ഒരു പച്ച ടേസ്റ്റ് ഉണ്ട്. അതൊന്ന് മാറി വരുമ്പോഴത്തേക്കിനും പത്ത് പതിമൂന്ന് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞോട് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങോട്ട് വഴറ്റിക്കളയാനായിട്ട് നിൽക്കരുത്. അതിന് മുൻപായിട്ട് തന്നെ ഇതിലേക്ക് മൂന്ന് വറ്റമുളക് എരിവുള്ളതും രണ്ട് തണ്ട് കറിവേപ്പിലയും കാൽ ടീസ്പൂൺ കായപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയോടെ ചേർത്ത് കൊടുത്തിട്ട് വേണം ഇളക്കിയെടുക്കാനായിട്ട്. ഇത്രയും മാത്രം മതി കേട്ടോ. ഇതിന് ഒരുപാട് സമയം ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഗ്രേവിക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കണ്ട. ആ മിക്സിയുടെ ജാറ് കഴിഞ്ഞിട്ടുള്ള കുറച്ച് വെള്ളവും ഈ ഒരു അരപ്പിന് വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. വെണ്ടയ്ക്ക വഴറ്റിയപ്പോൾ ഉപ്പ് ചേർത്താണ്, അതുകൊണ്ട് ഒരുപാട് ഉപ്പ് വാരി വലിച്ചിടരുത്. ഇനി ഒരു അരപ്പൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരും. ആ സമയത്ത് വഴറ്റി വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ചെറിയ തീയിലിട്ടിട്ട് ഒരു മൂന്നോ നാലോ മിനിറ്റ് മാത്രം ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇനി ഇതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ പുളിയില്ലാത്ത തൈര്, അത് മിക്സിയിൽ അടിച്ചെടുത്താണ്. ഒരുപാടൊന്നും വേണ്ട, അര ഗ്ലാസ് മതി. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് മാത്രമേ ചേർക്കാനായിട്ട് പാടുള്ളൂ. ഇളക്കി അങ്ങോട്ട് എടുത്ത് കഴിയുമ്പോഴത്തേക്കിനും എന്താണെന്ന് നോക്കിയാൽ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തേങ്ങ അരച്ച വെണ്ടക്കറി അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. ഇതെന്തിൻ്റെ കൂടെയും കഴിക്കാം. ചോറ് കഴിക്കുമ്പോഴോ ഇഡ്ഡലി ദോശ അതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെണ്ടയ്ക്ക കറിയാണ്. അടുത്ത തവണ വെണ്ടയ്ക്ക മേടിക്കുമ്പോൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കറികളും കൂട്ടാനുകളും ഒക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ടിട്ടും ദാണ്ട ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെന്താ പറയുക. അപ്പോൾ വീഡിയോ കണ്ടിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്തെങ്കിൽ മാത്രം ഇത് കുറേ കൂടി ആളുകളിൽ എത്തിപ്പെടത്തുള്ളൂ.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും താഴെ ഒന്ന് കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. ഉറപ്പായിട്ടും തിരിച്ച് റിപ്ലൈ തരുന്നതായിരിക്കും. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.